തീവ്രമായ രാഷ്ട്രീയ വിവാദങ്ങളുടെയും നിയമപരമായ പോരാട്ടങ്ങളുടെയും പശ്ചാത്തലത്തിൽ മസാല ബോണ്ടുകളുമായി ബന്ധപ്പെട്ട് കേരള ഇ ഡി നോട്ടീസ് അയച്ച സംഭവം വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിന് പിന്നാലെ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കും മുഖ്യമന്ത്രിയും പൊട്ടിച്ചിരിക്കുന്ന ചിത്രം ഹാ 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 എന്ന അടിക്കുറിപ്പോടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇ ഡി പതിവ് കലാപരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണെന്ന കുറിപ്പോടെ ഡോക്ടർ തോമസ് ഐസക് തന്നെയാണ് ഈ ചിത്രം ആദ്യം പങ്കുവച്ചത്. ഇടതുപക്ഷത്തിന്റെ സൈബർ ഹാൻഡിലുകൾ കിഫ്ബിയുമായും മസാല ബോണ്ടുമായും ബന്ധപ്പെട്ട എല്ലാ പോസ്റ്റുകളിലും ഈ ചിരിക്കുന്ന ചിത്രം വ്യാപകമായി ഉപയോഗിച്ചത് ഭരണപക്ഷത്തിന്റെ ആത്മവിശ്വാസം പ്രകടമാക്കുന്ന പ്രതികരണമായി വിലയിരുത്തപ്പെടുന്നു. ഇ ഡിയുടെ ഈ നീക്കം തികച്ചും തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമല്ലെന്ന് മുൻകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് മസാല ബോണ്ട് വിഷയത്തിൽ ഇ ഡി ആദ്യമായി അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഗംഭീര വിജയം നേടിയതോടെ ആ ചർച്ചകൾ കെട്ടടങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ കേസ് വീണ്ടും സജീവമായി. ആ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് വിജയിക്കുകയും സീറ്റുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തതോടെ ഇ ഡിയുടെ നീക്കങ്ങൾക്ക് താൽക്കാലികമായി വിരാമമായി. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് സമയത്തും സമാനമായ രീതിയിൽ വീണ്ടും കേസ് സജീവമായതോടെ ഇപ്പോൾ അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ സമയക്രമം രാഷ്ട്രീയ പ്രേരിതമാണെന്ന സംശയത്തിന് കൂടുതൽ ബലം നൽകുന്നു. മുഖ്യമന്ത്രിക്കോ ഡോക്ടർ തോമസ് ഐസക്കിനോ നോട്ടീസ് ലഭിച്ച വിവരം മാധ്യമങ്ങളുമായി പങ്കുവച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇ ഡി ഉദ്യോഗസ്ഥർ തന്നെ ഈ വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയായിരുന്നു എന്ന ആരോപണം ഡോക്ടർ തോമസ് ഐസക് ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഡോക്ടർ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ എന്തിനാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത് എന്ന് കോടതി ചോദിച്ചിരുന്നു. ഇതിന് വ്യക്തമായ മറുപടി നൽകാൻ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. അതോടെ ആ കേസ് തന്നെ അവസാനിപ്പിച്ച മട്ടാണ് ഇ ഡി. ഇപ്പോൾ വിദേശ നാണയ വിനിമയ നിയമം ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ന്യൂഡൽഹിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്പെഷ്യൽ ഡയറക്ടർക്ക് മുമ്പാകെ പുതിയ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കാരണം കാണിക്കൽ നോട്ടീസാണ് മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസിന് മുഖ്യമന്ത്രി നേരിട്ട് ഹാജരാകേണ്ട ആവശ്യമില്ല. പകരം ഒരു അഭിഭാഷകനോ സി എ കാരനോ മുഖാന്തരം മറുപടി നൽകിയാൽ മതിയാകും. KIIFB സിഇഒ കെ എം എബ്രഹാമിനും സമാനമായ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. മസാല ബോണ്ട് വഴി സമാഹരിച്ച തുക വികസന പദ്ധതികൾക്കായി ഭൂമി വാങ്ങാൻ ചെലവഴിച്ചുവെന്നാണ് ഇ ഡിയുടെ പ്രധാന കണ്ടെത്തൽ. ഫെമ ചട്ടങ്ങൾ പ്രകാരം മസാല ബോണ്ട് വഴി സമാഹരിക്കുന്ന പണം ഭൂമി വാങ്ങുന്നതിന് വിനിയോഗിക്കാൻ പാടില്ല. എന്നാൽ കിഫ്ബി സമാഹരിച്ച തുകയിൽ നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ ഭൂമി വാങ്ങലിനായി ചെലവഴിച്ചു എന്നാണ് ഇ ഡി വാദിക്കുന്നത്. ഇത് ഫെമ നിയമത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Adjudication ഡയറക്ടറിൽ നിന്ന് Show cause Notice അയച്ചിരിക്കുന്നത്. Adjudication നടപടികൾ ആരംഭിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ മുപ്പത് ദിവസത്തിലധികം വക്കീൽ വഴിയോ സി എ കാരൻ വഴിയോ ബോധിപ്പിക്കണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. കിഫ്ബി രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് മസാല ബോണ്ട് വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിച്ചത്. ഈ തുക പൂർണ്ണമായും വികസന പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുകയും നിക്ഷേപകർക്ക് ബോണ്ടിന്റെ പണം തിരികെ നൽകുകയും ചെയ്ത ശേഷമാണ് ഇപ്പോൾ ഇ ഡി ഫെമ നിയമലംഘനത്തിന് കേസെടുക്കാൻ ഒരുങ്ങുന്നത്.
ഈ കാലതാമസം ഇ ഡിയുടെ നീക്കങ്ങളുടെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്യുന്നു. മസാല ബോണ്ട് തുക ചെലവഴിച്ച മേഖലകൾ പരിശോധിക്കുമ്പോൾ പതിനെട്ട് വ്യത്യസ്ത മേഖലകളിലായി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പദ്ധതികൾക്കാണ് പണം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ പൊതുമരാമത്ത്, പൊതുവിദ്യാഭ്യാസം, ജലവിതരണം, ഊർജ പദ്ധതികൾ എന്നിവയാണ് പ്രധാനമായും ഉൾപ്പെടുന്നത്. ആകെ നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി ചെലവഴിച്ചു. ഇങ്ങനെയാണ് ഭൂമി വാങ്ങുന്നതിന് വേണ്ടി ചെലവഴിച്ചതായി ഇ ഡി വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഭൂമി ഏറ്റെടുക്കലും ഭൂമി വാങ്ങലും തമ്മിൽ നിയമപരമായി വലിയ വ്യത്യാസമുണ്ട്. ഭൂമി വാങ്ങൽ എന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരമുള്ളതും വാങ്ങുന്നയാൾക്ക് അത് മറിച്ചു വിൽക്കാനും ഊഹ കച്ചവടത്തിന് ഉപയോഗിക്കാനും സാധിക്കുന്നതുമാണ്. അതേസമയം ഭൂമി ഏറ്റെടുക്കൽ എന്നത് the Right of Fair Compensation and Transparency in Land Acquisition, Rehabilitation and Resettlement Act പ്രകാരമാണ് നടക്കുന്നത്. ഈ നിയമപ്രകാരം ഏറ്റെടുക്കുന്ന ഭൂമി ഏത് ആവശ്യത്തോടെയാണോ ഏറ്റെടുത്തത് അതിനുവേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഊഹക്കച്ചവടത്തിന് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതായത് ഫെമ നിയമത്തിൽ വിദേശ പണം ഭൂമി വാങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് പ്രധാനമായും ഊഹക്കച്ചവടം തടയുന്നതിനാണ്. എന്നാൽ ഇ ഡി മേൽപ്പറഞ്ഞ വികസന പദ്ധതികൾക്ക് വേണ്ടി കിഫ്ബി നടത്തിയ ഭൂമി ഏറ്റെടുക്കൽ ഊഹക്കച്ചവടത്തിന് തുല്യമാണെന്നാണ് വാദിക്കുന്നത്. KIIFB മസാല ബോണ്ട് പണം വിനിയോഗിച്ചതിൽ എല്ലാ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. എല്ലാ മാസവും ചെലവഴിച്ച തുകയുടെ കണക്കുകൾ Reserve Bank of India ക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ആർ ബി ഐ ഒരു എതിർപ്പും അറിയിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, മാസം തോറും ചെലവഴിക്കൽ സംബന്ധമായ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുമുണ്ട്. ഇ ഡി തങ്ങളുടെ ഷോക്കോസ് നോട്ടീസിൽ ഉപയോഗിച്ചിരിക്കുന്നത് ആർ ബി ഐ മസാല ബോണ്ടിനെ കുറിച്ച് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിന് പുറപ്പെടുവിച്ച ചട്ടമാണ്. ഈ ചട്ടപ്രകാരം ഭൂമി വാങ്ങാൻ പാടില്ല. എന്നാൽ ഈ ചട്ടം പോലും കിഫ്ബി ലംഘിച്ചിട്ടില്ലെന്നാണ് സർക്കാരിന്റെ വാദം. കാരണം അവർ നടത്തിയത് ഭൂമി ഏറ്റെടുക്കലാണ്, വാങ്ങലല്ല. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലെ ഈ ചട്ടത്തിന്റെ പ്രാബല്യം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാറിന് അവസാനിക്കുകയും അന്ന് പുതുക്കിയ ചട്ടം പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഈ പുതിയ ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പുതുക്കിയിറക്കിയപ്പോൾ ഭൂമി വാങ്ങൽ നെഗറ്റീവ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും പകരം റിയൽ എസ്റ്റേറ്റ് എന്ന പ്രയോഗം ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇൻഡസ്ട്രിയൽ പാർക്കിനായുള്ള ഭൂമി ഏറ്റെടുക്കലിനെ പ്രത്യേകമായി ഒഴിവാക്കുകയും ചെയ്തിരുന്നു. KIIFB മസാല ബോണ്ട് പണം ഉപയോഗിച്ചിട്ടുള്ളത് കേന്ദ്ര ധനമന്ത്രാലയം പുറത്തിറക്കിയ ഹാർമണൈസ്ഡ് പട്ടികയിൽ ഉൾപ്പെടുന്ന റോഡുകൾ, പാലങ്ങൾ, തുറമുഖങ്ങൾ തുടങ്ങിയ അടിസ്ഥാന വികസന പദ്ധതികൾക്ക് മാത്രമാണ്. ചുരുക്കത്തിൽ കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഇ ഡിയുടെ പുതിയ നീക്കം ഭൂമി ഏറ്റെടുക്കലും ഭൂമി വാങ്ങലും തമ്മിലുള്ള നിയമപരമായ വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള തർക്കത്തിലും കാലഹരണപ്പെട്ടതും പുതുക്കിയതുമായ ആർ ബി ഐ ചട്ടങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളുമാണ് പ്രധാനമായും ഊന്നി പറയുന്നത്. തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ ആവർത്തിച്ചുണ്ടാകുന്ന ഇത്തരം കേസുകൾ രാഷ്ട്രീയ പ്രേരിതമെന്ന നിലയിൽ പൊതു ജനമധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയും ഭരണപക്ഷം അതിനെ ചിരിച്ചുകൊണ്ട് നേരിടുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യം കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നു.